ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാം ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ലൈംഗിക ബന്ധം. ഇത് വെറും ഒരു ശാരീരികമായ ഒരു പ്രവൃത്തി മാത്രമല്ല, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള മാനസികവും വൈകാരികവുമായ അടുപ്പം വർദ്ധിക്കാനുള്ള ഒരു മാർഗം കൂടിയാണിത്. ഒരു ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ ഈ അടുപ്പം സഹായിക്കും. എന്നാൽ പലപ്പോഴും പുരുഷന്മാരായ ഗജകേസരികൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത് അവരുടേതായ കാഴ്ചപ്പാട് മാത്രമാണ്. സ്ത്രീകൾ ഈ വിഷയത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് പല പുരുഷകേസരികൾക്കും അറിയില്ല എന്നതാണ് ഒരു വാസ്തവം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മുടെ സ്ത്രീകൾ ഈ ബന്ധത്തിൽ, അതായത് ലൈംഗിക ബന്ധത്തിൽ ആഗ്രഹിക്കുന്ന 7 പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് സംസാരമാണ്. അപ്പോൾ ഇതിനു വേണ്ടി ബന്ധത്തിന് മുമ്പുള്ള ശാന്തമായ അല്ലെങ്കിൽ സ്നേഹം നിറഞ്ഞ ഒരു സംസാരം ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്നുണ്ട്. ഇത് വെറും വാക്കുകളല്ല, മറിച്ച് മനസ്സ് തുറന്നുള്ള ആശയവിനിമയമാണ്. പ്രണയം നിറഞ്ഞ വാക്കുകളും ആത്മാർത്ഥമായ സമീപനവും ഒരു സ്ത്രീയെ മാനസികമായി ലൈംഗിക ബന്ധത്തിന് ഒരുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടത് എന്താണ്? നല്ല രീതിയിലുള്ള ഒരു സംസാരമാണ്. അപ്പോൾ പുരുഷൻ തൻ്റെ പങ്കാളിയോട് വളരെ ശാന്തമായ സ്നേഹത്തോടെയും സംസാരിക്കുന്നത് അവർക്കിടയിലൂടെ മാനസിക അകലം കുറയ്ക്കുന്നു. ഇത് വെറും ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കുന്നതല്ല, മറിച്ച് പരസ്പരം മനസ്സിലാക്കുന്നതും ഒരു ദിവസത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതും ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നതുമൊക്കെയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, നീ ഇന്ന് വളരെ മനോഹരിയായിരിക്കുന്നു, നിനക്കെന്തെങ്കിലും വിഷമമുണ്ടോ, നീ എൻ്റെ ജീവിതത്തിൽ എത്ര പ്രധാനപ്പെട്ട വ്യക്തിയാണെന്ന് നിനക്കറിയാമോ തുടങ്ങിയ ലളിതമായ ചോദ്യങ്ങളും വാക്കുകളും ഒരു സ്ത്രീയുടെ മനസ്സിനെ സ്പർശിക്കുവാനായിട്ട് കഴിയും. ഈ തരത്തിലുള്ള സംസാരം ഈ ബന്ധത്തെ ഒരു ഡ്യൂട്ടി, അതായത് നമുക്ക് ഒരു ഡ്യൂട്ടി എന്നതിലുപരി പരസ്പരം കൂടുതൽ അടുക്കുവാനുള്ള, അതായത് ശാരീരികവും മാനസികവുമായ അടുക്കുവാനുള്ള ഒരു അവസരമായി മാറുന്നു. ഇത് സ്ത്രീക്ക് മാനസികമായ സുരക്ഷിതത്വവും ആത്മാഭിമാനവും നൽകുന്നു. അപ്പോൾ ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള ഈ നല്ല സംസാരം ഒരു ഫോർ പ്ലേ ആയി പോലും നമുക്ക് കണക്കാക്കാം. കാരണം ഇത് മനസ്സിനെ ഉത്തേജിപ്പിക്കുകയും കൂടാതെ ശാരീരിക ബന്ധത്തിന് കൂടുതൽ ആകർഷണീയത നൽകുകയും ചെയ്യുന്നതായിട്ട് നമുക്കറിയാനായിട്ട് സാധിക്കും. അടുത്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ ബന്ധം, ലൈംഗിക ബന്ധം ഒരു യന്ത്രം പോലെ യാന്ത്രികമാക്കരുത്. പുരുഷന്മാർക്ക് വേഗത്തിൽ ഒരു ഉത്തേജനം ലഭിക്കുമെങ്കിലും സ്ത്രീകൾക്ക് അതിന് കൂടുതൽ സമയം ആവശ്യമാണ്. ആ ദിവസത്തെ മൊത്തം അനുഭവം ഇതിനെ സ്വാധീനിക്കും. അതുകൊണ്ട് തിരക്ക് കൂട്ടാതെ ഫോർ പ്ലേക്ക് കൂടുതൽ സമയം നൽകുക. പക്ഷേ പുരുഷന്മാരെ സംബന്ധിച്ച് അവർക്കിത് വളരെ വേഗത്തിൽ ആരംഭിക്കുവാനും അവസാനിപ്പിക്കുവാനും കഴിയുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ സ്ത്രീക്ക് അങ്ങനെയല്ല.
അവർക്ക് പൂർണ്ണമായി ആസ്വദിക്കണമെങ്കിൽ അതിന് കൂടുതൽ സമയവും മാനസികമായ തയ്യാറെടുപ്പും ആവശ്യമാണ്. ഇത് വെറും ശാരീരികമായ ഒരു പ്രക്രിയയല്ല, മറിച്ച് പങ്കാളിയുടെ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൂടാതെ സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ താല്പര്യം, ഇതിലുള്ള താല്പര്യം ഒരു ദിവസത്തെ മൊത്തം അനുഭവങ്ങളെ അവരെ സ്വാധീനിക്കും. ഉദാഹരണത്തിന് ഒരു സ്ത്രീക്ക് ജോലി സ്ഥലത്തോ വീട്ടിലോ വലിയ മാനസിക സമ്മർദ്ദമുണ്ടെങ്കിൽ അത് ഇവരെ ഇതിനോട് ഒരു താല്പര്യത്തെ ബാധിച്ചേക്കാം. അതുകൊണ്ട് ലൈംഗിക ബന്ധം തുടങ്ങുന്നതിന് മുമ്പ് പങ്കാളിയുമായി സ്നേഹത്തോടെ സംസാരിക്കാനും അവരെ മാനസികമായി പിന്തുണയ്ക്കാനും സമയം കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ആ തിരക്ക് കൂട്ടരുത് ഫോർ പ്ലേയിൽ ഒരിക്കലും. അതിന് സമയം കൊടുക്കുകയാണ് നല്ലത്. അതായത് ചുംബനങ്ങൾ, തലോടലുകൾ, മൃദുവായി സംസാരിക്കുക എന്നിവയെല്ലാം ഇതിൽപ്പെടുന്നതാണ്. അതുകൂടാതെ ഒരു അന്തരീക്ഷത്തിനും ഒരു പ്രത്യേകമായ കാര്യമുണ്ട്. അതായത് തുടങ്ങുന്നതിന് മുമ്പ് ഒരു റൊമാൻറ്റിക് അന്തരീക്ഷം ഒരുക്കുന്നത് വളരെ നല്ലതാണ്. അതായത് മെഴുകുതിരികൾ, സുഗന്ധം, ശാന്തമായ സംഗീതം എന്നിവയെല്ലാം ഒരു സ്ത്രീയുടെ മാനസിക പിരിമുറുക്കം കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പം ഇങ്ങനെ ചെയ്യുന്നതോടുകൂടി അവർക്ക് സ്നേഹവും കരുതലും അനുഭവിക്കാനായിട്ട് സഹായിക്കുന്നതായിട്ട് തോന്നും. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ, പുരുഷന്മാരിങ്ങനെ ചെയ്യുമ്പോൾ അത് ഇവർക്ക് സ്ത്രീകളെ സംബന്ധിച്ച് ലൈംഗിക ബന്ധം ഒരു ശാരീരിക കടമയല്ല, മറിച്ച് തനിക്ക് വേണ്ടി തൻ്റെ പങ്കാളി അല്ലെങ്കിൽ പുരുഷൻ ചെയ്യുന്ന കാര്യമാണെന്ന് തോന്നും. രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ വൈകാരികമായ ഒരു അടുപ്പമാണ്. അതായത് സ്ത്രീകൾക്ക് ലൈംഗികത എന്ന് പറയുന്നത് വെറും ഒരു ശാരീരികമായ പ്രവൃത്തി മാത്രമല്ല, അതൊരു വൈകാരികമായ ബന്ധം കൂടിയാണ്. അതിൽ ചുംബനങ്ങൾ, തലോടലുകൾ, ആലിംഗനങ്ങൾ എന്നിവയിലൂടെ അവർക്ക് മാനസികമായി സുരക്ഷിതത്വം തോന്നുന്നു. ഇത് സ്ത്രീകൾക്ക് ലൈംഗികത പൂർണ്ണമായി ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ലൈംഗിക ബന്ധം എന്നതൊരു ശാരീരിക പ്രവൃത്തി എന്നതിനപ്പുറം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ആഴത്തിലുള്ള വൈകാരിക ബന്ധത്തിൻ്റെ പ്രതിഫലനം കൂടിയാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ വൈകാരിക അടുപ്പം എന്ന് പറയുന്നത് അവർക്ക് ശാരീരികമായ അടുപ്പത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ്. അതിൽ ശാരീരികമായ ആവശ്യങ്ങൾക്കപ്പുറം സ്നേഹം, കരുതൽ, സുരക്ഷിതത്വം എന്നിവയെല്ലാം അവർ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ചുംബനങ്ങൾ, തലോടലുകൾ, ആലിംഗനം തുടങ്ങിയ സ്നേഹപ്രകടനങ്ങൾ സ്ത്രീകൾക്ക് മാനസികവും സുരക്ഷിതത്വവും നൽകുന്നുണ്ട്. ഈ ലളിതമായ സ്പർശനങ്ങൾ അവർക്ക് സ്നേഹിക്കപ്പെടുന്നു എന്ന ഒരു തോന്നൽ ഉണ്ടാക്കുന്നുണ്ട്. ഇത് അവരെ ലൈംഗിക ബന്ധത്തിന് മാനസികമായി കൂടുതൽ പൂർണ്ണമായി ഒരുക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഈ സ്നേഹപ്രകടനത്തിലൂടെ പുരുഷൻ തൻ്റെ പങ്കാളിയോട് എത്രമാത്രം കരുതലും സ്നേഹവും ഉണ്ടെന്നാണ് പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ശാരീരിക ബന്ധത്തിന് ഏർപ്പെടുന്നതിന് മുമ്പ് തലയിലും മുടിയിലും കഴുത്തിലുമുള്ള തലോടലുകളും സ്നേഹത്തോടെയുള്ള ചുംബനങ്ങളും ഒരു സ്ത്രീക്ക് ലൈംഗികതയുടെ താല്പര്യം ലഭിക്കാനായിട്ട് സഹായിക്കും. ഇത്തരം വൈകാരികമായ പ്രകടനങ്ങൾ സ്ത്രീയുടെ മനസ്സിനെ ശാന്തമാക്കുകയും അവർക്ക് ലൈംഗിക ബന്ധം കൂടുതൽ ആസ്വദിക്കാൻ സാധിക്കുകയാണ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ലൈംഗിക ബന്ധം വെറും ഒരു യാന്ത്രികമായ പ്രക്രിയയല്ല, മറിച്ച് വൈകാരികമായ പരസ്പരം അടുക്കുന്ന ഒരു കലയാണ്. ഈ കലയിൽ പുരുഷൻ എത്രമാത്രം വൈകാരികമായി പങ്കാളിയുമായി ബന്ധപ്പെടുന്നുവോ അത്രത്തോളം ആ ബന്ധം കൂടുതൽ ആസ്വാദ്യകരമായി മാറും. അടുത്തത് മൂന്നാമതായി പറയാനുള്ളത് എന്ന് വെച്ചാൽ സെക്സിനൊരു കളിയായി മാത്രം കാണുക. പുരുഷന്മാർ പലപ്പോഴും ഈ വിഷയത്തെ വളരെ ഗൗരവമായി കാണാറുണ്ട്. അതായത് ചിരിക്കാനോ തമാശ പറയാനോ തയ്യാറാകില്ല, അതുപോലെയുള്ളവരുണ്ട്. എന്നാൽ സ്ത്രീകൾ തമാശകളും കുസൃതികളും നിറഞ്ഞ നിമിഷങ്ങളാണ് ഇതിൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇത് കൂടുതൽ സന്തോഷവും ആസ്വാദ്യകരമായ ഒരു അനുഭവമായി മാറുന്നുണ്ട്. പലപ്പോഴും പുരുഷന്മാർ ലൈംഗികതയെ ഒരു ലക്ഷ്യബോധത്തോടെ സമീപിക്കാറുണ്ട്. അതായത് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തിയാക്കേണ്ട ഒരു കർമ്മമായി ഇതിനെ അവർ കാണുന്നു. ഈ ഗൗരവമായ മനോഭാവം പലപ്പോഴും ലൈംഗിക ബന്ധത്തിന്റെ സന്തോഷകരമായ നിമിഷത്തെയാണ് ഇല്ലാതാക്കുന്നത്. എന്നാൽ സ്ത്രീകളോ ഈ വിഷയത്തിൽ കൂടുതൽ അയഞ്ഞതും അതായത് പ്ലേഫുൾ ആയതുമായ സമീപനമാണ് അവർ ആഗ്രഹിക്കുന്നത്. ലൈംഗിക ബന്ധം ഒരു തമാശയായ കുസൃതി നിറഞ്ഞ കളി പോലെ ആസ്വദിക്കാൻ സാധിച്ചാൽ അത് മാനസിക സമ്മർദ്ദങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ചിരിയും തമാശകളും ചെറിയ കളികളുമൊക്കെ ഈ അനുഭവത്തെ കൂടുതൽ മനോഹരമാക്കും. ഉദാഹരണത്തിന് തമാശ നിറഞ്ഞ ഒരു സംസാരം, കുസൃതിയോടെയുള്ള ഒരു തലോടൽ, അപ്രതീക്ഷിതമായ ഒരു ചുംബനങ്ങൾ എന്നിവയ്ക്ക് ഒക്കെ ഒരു സ്ത്രീക്ക് കൂടുതൽ ഉന്മേഷം നൽകാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള നിമിഷങ്ങളിൽ ആത്മാർത്ഥമായ സന്തോഷവും ചിരിയും നിറയും. ഇതൊരു ഡ്യൂട്ടി, അതായത് ഡ്യൂട്ടി എന്നതിൽ നിന്ന് മാറി പരസ്പരം രണ്ടുപേരും ആസ്വദിക്കുന്ന ഒരു കാര്യമായി മാറും. അതുകൊണ്ട് പുരുഷന്മാർ അവരുടെ ഗൗരവമായ മനോഭാവം മാറ്റിവെച്ച് തമാശയും വിനോദവും നിറഞ്ഞ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് ലൈംഗിക ബന്ധം കൂടുതൽ സന്തോഷകരവും വൈകാരിക അടുപ്പമുള്ളതായിട്ട് മാറ്റുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അടുത്ത കാര്യം എന്ന് വെച്ചാൽ രതിമൂർച്ചയെ കുറിച്ചാണ്. എല്ലാ സ്ത്രീകൾക്കും ഒരേ സമയം രതിമൂർച്ച അനുഭവിക്കാൻ കഴിയില്ല. ചിലർക്ക് അതിന് കൂടുതൽ സമയം വേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളുടെ പങ്കാളിയുടെ പ്രതികരണങ്ങൾ മനസ്സിലാക്കുകയും അവർക്ക് രതിമൂർച്ച അനുഭവിക്കാൻ ആവശ്യമായ സമയം നൽകുകയും ചെയ്യുക. ഇത് അവരുടെ മാനസികാവസ്ഥയെ നല്ല രീതിയിൽ സ്വാധീനിക്കും. അതായത് ലൈംഗിക ബന്ധത്തിന് ഒരു സ്ത്രീക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രതിമൂർച്ചയിൽ എത്തുക എന്നതാണ് നമുക്കറിയാം. എന്നാൽ പലപ്പോഴും പുരുഷന്മാർ ഈ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാറില്ല എന്നതാണ് ഒരു പഠനങ്ങൾ പറയുന്നത്. ഒരു പുരുഷന് വേഗത്തിൽ രതിമൂർച്ച ലഭിക്കാമെങ്കിലും എല്ലാ സ്ത്രീകൾക്കും അത് അത്ര എളുപ്പമല്ല. അതായത് പ്രായം, ശാരീരികമായ കാര്യങ്ങൾ, മാനസികാവസ്ഥ ഇതൊക്കെ ആയിട്ട് അവർക്ക് സമയം വ്യത്യാസപ്പെടാം.
അതുകൂടാതെ ശരിയായ ഉത്തേജനം അവർക്ക് ആവശ്യമാണ്. അപ്പോൾ ഒരു സ്ത്രീക്ക് രതിമൂർച്ച ലഭിക്കാൻ പുരുഷന്റെ ധാരണയും ക്ഷമയും ആവശ്യമാണ്. പങ്കാളിയുടെ ശരീരഭാഷയും പ്രതികരണങ്ങളും ശ്രദ്ധിക്കുക. അവർക്ക് എന്താണ് ഇഷ്ടം എന്നതാണ്. അതുകൂടാതെ ഇഷ്ടമില്ലാത്തത് എന്താണെന്ന് പങ്കാളിയായ പുരുഷൻ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതായത് അതുകൂടാതെ സംസാരിക്കാൻ മടിക്കരുത്. തുറന്ന സംസാരത്തിലൂടെ പരസ്പര ആഗ്രഹങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൂടാതെ വേഗത്തിൽ ബന്ധം അവസാനിപ്പിക്കാതെ ഫോർ പ്ലേക്ക് കൂടുതൽ സമയം നൽകുകയും വ്യത്യസ്തമായ രീതിയിലുള്ള സ്പർശനങ്ങളും തലോടലുകളും നൽകുകയും ചെയ്യുന്നത് അവർക്ക് പെട്ടെന്ന് രതിമൂർച്ചയിലേക്ക് എത്തിച്ചേരാനായിട്ട് സഹായിക്കുന്നതാണ്. അത് പിന്നെ അതുകൂടാതെ രതിമൂർച്ച വന്നു കഴിഞ്ഞാൽ അവർക്ക് മാനസികമായ വലിയ സംതൃപ്തി ലഭിക്കുന്നതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരുടെ ആ ഇൻറ്റിമസി, ആ ബന്ധം കൂടുതൽ സന്തോഷകരമായി മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൽ രണ്ടുപേരുടെ സംതൃപ്തിക്ക് തുല്യ പ്രാധാന്യമാണ് ഉള്ളത്. അതിനാൽ പങ്കാളിയുടെ ആനന്ദത്തിനും സന്തോഷത്തിനും പ്രാധാന്യം നൽകുക ആണ് ബന്ധങ്ങൾ ദൃഢമാകാനായിട്ട് നല്ലത്. അടുത്തതെന്ന് വെച്ചാൽ നിന്നെ ഞാൻ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു, നീ എത്ര സെക്സിയാണ് എന്നൊക്കെയുള്ള വാക്കുകൾ ഒരു സ്ത്രീയെ മാനസികമായി ഉയർത്തുന്നുണ്ട്. അവ ഇതിലേർപ്പെടുമ്പോൾ തനിക്ക് സ്വന്തമായി അഭിമാനം തോന്നണം എന്നൊരു സ്ത്രീ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പങ്കാളിയെ നല്ല രീതിയിൽ അഭിനന്ദിക്കുക, അവരെ കൂടുതൽ സുരക്ഷിതയാക്കുക, അത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. അപ്പോൾ പങ്കാളിയിൽ നിന്ന് ഇങ്ങനെയുള്ള വാക്കുകൾ, അതായത് നീ എത്ര സുന്ദരിയാണ്, നീയാണ് എൻ്റെ ലോകം, അങ്ങനെയുള്ള വാക്കുകളെല്ലാം ഒരു റൊമാൻറ്റിക് വേർഡ്സ്, നീയുള്ളപ്പോൾ എനിക്ക് എല്ലാം തികഞ്ഞതുപോലെ തോന്നുന്നു എന്നൊക്കെയുള്ള വാക്കുകൾ ഒരു സ്ത്രീയുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും താൻ ലൈംഗികമായി ആകർഷകയാണ് എന്ന് തോന്നൽ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഈ വാക്കുകൾ നമ്മൾ പറയുമ്പോൾ അവിടെ കൂടുതൽ വൈകാരികമായി അവർ പ്രവർത്തിച്ചു തുടങ്ങും. അപ്പോൾ ആത്മാർത്ഥമായ ഒരു സ്നേഹം അവരിൽ നിന്ന് വരികയും ചെയ്യുമെന്നാണ്. അപ്പോൾ ഈ പുരുഷന്മാർ ഒരിക്കലും ഈ സമയത്ത് പങ്കാളിയെ അഭിനന്ദിക്കാനായിട്ട് മടി കാണിക്കരുത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരുടെ പങ്കാളി കൂടുതൽ സന്തോഷവതിയാകും. അപ്പോൾ പൂർണ്ണമായി അവർക്കിത് ആസ്വദിക്കാനായിട്ട് സാധിക്കും.